മനുഷ്യനെ സേവിക്കുന്നതിലൂടെ ഈശ്വരനെ സേവിക്കുകയും ഈശ്വരനിലേക്ക് ഉയരുകയും ചെയ്യാമെന്ന് കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ അർലേക്കർ. മായന്നൂർ നിള സേവാ സമിതിയുടെ കർണികാരം വില്ലേജ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Work? This was the question asked to Param Pujaniya Sarsanghchalak Ji. And Sarsanghchalak Ji, Mohanji Bhagwat, gave an apt answer to the person who was asking. He was asked, what is your exist, why you are existing, what is the work and what is your inspiration to work in this country? Param Pujaniya Sarsanghchalak Ji told everybody.
പ്രത്യേക പരിഗണന ആവശ്യമായി വരുന്ന കുട്ടികൾക്ക് സമ്പൂർണ്ണ കരുതൽ ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള ഒരു സാന്ത്വന കേന്ദ്രമാണ് മായന്നൂരിലെ കർണികാരം. പരിഗണന ആവശ്യമായി വരുന്ന കുട്ടികൾക്ക് കുടുംബസമേതം താമസിക്കാനുതകുന്ന തരത്തിലാണ് ഇവിടെ സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. മായന്നൂർ നിളാസേവാ സമിതിയുടെ നേതൃത്വത്തിൽ തണൽ ബാലാശ്രമം, ശിശുമന്ദിരം, നിള വിദ്യാനികേതൻ വിദ്യാലയം, മാതൃസദനം, പിതൃസദനം, സ്ത്രീകൾക്കായുള്ള സംരക്ഷണ കേന്ദ്രങ്ങൾ, പാലിയേറ്റീവ് കെയർ യൂണിറ്റ് തുടങ്ങിയ നിരവധി സേവന പ്രവർത്തനങ്ങളും നടത്തിവരുന്നുണ്ട്. കോട്ടയ്ക്കൽ ആയുർവേദ കോളേജ് അസോസിയേറ്റ് പ്രൊഫസർ മധു കെ പരമേശ്വരൻ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷനായി. കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡ് ചെയർമാൻ മധു എസ് നായർ രംഗസ്മൃതി കെട്ടിടം സമർപ്പണം നടത്തി. ജൂന അഖാഡ മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദവനം ഭാരതി, ദേശമംഗലം ഓങ്കാരാശ്രമം പൂജ്യ സ്വാമി നിഗമാനന്ദ തീർത്ഥപാദർ എന്നിവർ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ആർഎസ്എസ് ദക്ഷിണ ക്ഷേത്രീയ സംഘചാലക് doctor R Vannirajan, USD chief values officer Sunil Balakrishnan, Nila സേവാ സമിതി അംഗം പി വി ഗീത, ആതിര തുടങ്ങിയവർ സംസാരിച്ചു.